നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡി റീഡിങ്സ് എന്ന് പറയുന്നത് ഈ മാസം അവസാനത്തോടെ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാറ്റം എന്തൊക്കെയാണെന്നും നിങ്ങളുടെ ബന്ധത്തിൽ വരുന്ന മാറ്റം എന്തൊക്കെയാണെന്നുമാണ് നമ്മൾ നോക്കുന്ന. രണ്ട് റീഡിങ്സുകൾ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻറ്റ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിൽ ഇത് പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. കാരണം ഇതിനകത്ത് എനർജി നിങ്ങൾക്ക് കണക്ട് ചെയ്യാനോ ഇതിനെക്കുറിച്ച് യാതൊരു രീതിയിലുള്ളൊരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് ലഭിക്കുകയോ ചെയ്യുകയില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ബാഡ് കർമ്മ എനർജിക്ക് വേണ്ടി നിൽക്കണ്ട, തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. അതുപോലെ തന്നെ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും ഒക്കെ നമ്മൾ എത്രത്തോളം നൽകുന്നുവോ അതനുസരിച്ച് നമ്മുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങൾ വന്ന് ചേരുമെന്ന് കൂടി മനസ്സിലാക്കുക. ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. എപ്പോഴും ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്നൊരു ഗൈഡൻസ് ആണ്. നമ്മുടെ സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ ചോദ്യങ്ങളോടുകൂടി നമ്മുടെ സോളിങ്ങനെ ഒരു പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൊക്കെ നിൽക്കുമ്പം നമുക്ക് കിട്ടുന്ന മറുപടികളാണ് ഓരോ ടാറോ റീഡിങ്സുകളെന്ന് മനസ്സിലാക്കുക. അതിനെ അതിൻ്റേതായ രീതിയിൽ എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക കേട്ടോ. നമുക്കിതിനെ അസ്ട്രോളജിക്കൽ സൈൻ നോക്കിയിട്ട് ഇത് നോർമൽ കണക്റ്റഡ് ആയിരിക്കുന്ന എല്ലാവരിലേക്കും റെസനേറ്റ് ആവുന്ന റീഡിങ്സ് ആണ്. നമുക്കൊരു അസ്ട്രോളജിക്കൽ സൈനിൽ ജസ്റ്റ് ഒറ്റ ഒരു എനർജി മാത്രമേ കണക്റ്റഡ് ആയിട്ടുള്ളൂ കേട്ടോ. അത് ഒക്ടോബർ മാസക്കാരുടെ എനർജിയാണ് വന്ന് നിൽക്കുന്നത്. നിങ്ങൾ ആരെ മനസ്സിൽ ചിന്തിച്ചോ അല്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയുടെയോ ഒരു പ്രത്യേകത ഉണ്ടാവാം ഒക്ടോബർ മാസവുമായി കണക്ട് ചെയ്ത് എന്തെങ്കിലും ഒരു പ്രത്യേകത നിങ്ങൾ ആ ഒരു മാസവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഈ ഒരു റീഡിങ്സ് റെസനേറ്റ് ആകുന്ന എനർജിയാണ് കേട്ടോ കാണുന്നത്. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റം എന്ന എനർജി എടുത്തപ്പോൾ the magician ആണ് വന്നിരിക്കുന്നത്. വളരെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു അഫർമേഷൻസോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഈ ഒരു മാസം അവസാനത്തോടു കൂടി അനുഭവിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അത് എന്ത് കാര്യമായാലും, അത് കരിയർ ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, നിങ്ങൾ എന്ത് കാര്യത്തെയാണോ മാനിഫെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഇന്നർ ഇന്നർപരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പരീക്ഷണം പോലെയോ അതല്ലെങ്കിൽ പ്രാർത്ഥന പോലെയോ അഫർമേഷൻസ് പോലെയോ എന്തെങ്കിലും ഒരു എനർജിയെ നിങ്ങൾ കണക്റ്റ് ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ സ്പിരിച്വലായിട്ട് ആ ഒരു എനർജിയുമായിട്ട് ടോപ്പ് ഹൈ ലെവലിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു മാജിക് സംഭവിക്കാൻ, ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ കണക്റ്റ് ചെയ്ത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു മിറാക്കിൾ വരുന്നത്. ആ ഒരു മിറാക്കിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബപരമായിട്ട് അത് വളരെ പോസിറ്റീവാണ്. അതായത് നിങ്ങളിൽ മാത്രമല്ല ആ ഒരു മിറാക്കിളിൻ്റെ ഗുണം അനുഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ഫാമിലി, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും അതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്നെങ്കിൽ ഒരു ഫാമിലി ലൈഫ് സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഒത്തുചേരലൊരു അകൽച്ചയിൽ നിന്നും ഒരു കൂടിച്ചേരലിന് വേണ്ടിയിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം നിങ്ങളൊരു ഇന്നർ വർക്ക് പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൻ്റെ ഫലം ഒരു മിറാക്കിൾ പോലെ നിങ്ങളിലേക്ക് വന്നു ചേരും. അതായത് നിങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ഏത് വ്യക്തികളായിക്കോട്ടെ, ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, ഒരു നഷ്ടം എന്ന് ചിന്തിച്ചെടുത്ത് നിന്നും നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അത് പൂർണ്ണമായിട്ടും ഒരു കുടുംബ ഐക്യത്തിന് കാരണമാകുന്ന ഒരു എനർജീനെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കമാണ്, ജീവിതത്തെ മാറ്റിമറിക്കുന്നു. എവിടേക്കോ നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്നു, ഒരു പുതിയ തുടക്കത്തിനൊരു ഭയം തട്ടി. അതായത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യണം, എനിക്കൊന്ന് പ്രവർത്തിക്കണം, എനിക്ക് മുന്നോട്ടേക്ക് സക്സസ് നേടണം. പക്ഷേ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുക, അതല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാത്ത വിധം നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്ന എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ മുന്നോട്ടേക്കുള്ള ഒരു സം മുന്നോട്ടേക്ക് മൂവിങ് ചെയ്യാനായിട്ട്, മുന്നോട്ടേക്ക് അങ്ങ് സഞ്ചരിക്കാനുള്ള ഒരു ഒരു സ്തംഭനാവസ്ഥ, ഒരു കൺഫ്യൂഷൻ എനർജിയിൽ, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് അല്ല മൈൻഡ് സെറ്റ് എന്നുള്ള ആ ഒരു എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒന്നും നോക്കാതെ ഇമോഷൻസിനെല്ലാം നിങ്ങളങ്ങോട്ട് മാറ്റി വെച്ചിട്ട് സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കുന്നു. അതായത് നിങ്ങളെ തേടി വരാൻ നിങ്ങൾ എന്തെങ്കിലും ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളെ തേടി ആ ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ മുന്നോട്ടേക്ക് സ്ട്രോങ് ആയിട്ടൊരു യാത്ര ചെയ്യാൻ പോകുന്നു. മാത്രവുമല്ല നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഈ ഒരു മന്ദം അവസാനത്തോടു കൂടി നിങ്ങൾ എന്ത് തീരുമാനമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മാസത്തിൽ എടുക്കാൻ പോകുന്നത് അത് നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റും കറക്റ്റുമായൊരു കാര്യമായി തീരുമെന്നാണ് കാണുന്നത്. ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറാവുക എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ക്രിയേറ്റിവിറ്റി ഉള്ള വ്യക്തിത്വങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഭയന്നോ സ്റ്റക്കായിട്ടോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മുന്നിലുള്ളത് തടസ്സങ്ങളല്ല, നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ്. നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നുവെങ്കിൽ ആലോചിക്കുന്നുണ്ട് പല കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ. പക്ഷെ മറ്റാരൊക്കെയോ നിങ്ങളെ പിന്തിരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടാവാം. മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് ഒരു ഉയർച്ചയ്ക്ക് പകരം തളർച്ച നൽകുന്നൊരു സിറ്റുവേഷൻസ് ആയിരിക്കാം. എന്താണെങ്കിലും ആ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മറികടക്കേണ്ട സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടി വരും ഈ ഒരു മാസം എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഹാപ്പി ലൈഫാണ് കേട്ടോ. ഇമോഷണൽ സക്സസ് ആണ്. ഒരു പുതിയൊരു ഇമോഷണ ഇമോഷൻസ് അനുഭവിക്കാനുള്ളൊരു യോഗം നിങ്ങളിലേക്ക് വരുന്നു. പുതിയ പ്രണയം നിങ്ങളെ തേടി വരുന്നു. അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും വിട്ടുനിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പല കാര്യങ്ങളും ഇമോഷണൽ കണക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു അബണ്ടൻസിനെ, ഒരു വിജയത്തെ, മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഹാപ്പി ലൈഫ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഈ ഒരു മാസം അവസാനത്തോടു കൂടി സാധിക്കുമെന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്. ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകും. നിങ്ങൾ മറ്റെല്ലാവരുമായിട്ട് ഇമോഷണലി വളരെയധികം മിങ്കിൾ ചെയ്യുന്നൊരു പേഴ്സൺ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ബൗണ്ടറി തീർക്കും. തീർച്ചയായിട്ടും കുറേ വ്യക്തികളിൽ വിവാഹ യോഗ എനർജി കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഫാമിലിയിലുള്ള വ്യക്തിയായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ ചെറുമക്കൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ എന്നാ നിങ്ങളിലെ സഹോദര ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടോ എന്തായാലും ഒരു ആഘോഷത്തിൻ്റെ, ഒരു ഫാമിലി ലൈഫിൻ്റെ എനർജി, പുതിയ ഒരു സ്നേഹം, ബന്ധമെല്ലാം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. നിങ്ങളുടെ ചുറ്റും, അതായത് ഫാമിലിയെ ബേസ് ചെയ്തുള്ള ഒരുപാട് സന്തോഷങ്ങളാണ് കുടുംബപരമായിട്ട്, അതായത് ഒന്നിലധികം വ്യക്തികൾക്ക് കൂടി സന്തോഷം നൽകുന്ന പല കാര്യങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സക്സസ് ആയിട്ട് ഭയന്ന് നിന്ന ചില കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ എൻഡ് ആവുന്നുണ്ട് കേട്ടോ. അത് കരിയർ പാത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസിലായിക്കോട്ടെ, ബന്ധങ്ങളിലായിക്കോട്ടെ, നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കേണ്ടി വന്നുവെങ്കിൽ നിങ്ങൾ വളരെയധികം സക്സസ് ആയിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നല്ലൊരു ടോപ്പ് എനർജിയിൽ നിന്നിട്ട് പോലും നിങ്ങൾക്ക് ഭയത്തെ ചിന്തിക്കേണ്ടി വരുന്നു, പിന്നിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരുന്നു. ഏതൊക്കെയോ ആളുകളുടെ ഒരു കുറവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ വന്ന് ചേരാതെ നിങ്ങളുമായി നിങ്ങൾ സക്സസ് ആയി അല്ലെങ്കിൽ നിങ്ങൾ സമാധാനപരമായിട്ടെങ്കിൽ പോലും നിങ്ങളിലേക്ക് ഏതൊക്കെയോ ബന്ധങ്ങൾ കണക്റ്റഡ് ആവാതെ പോയ ആ ഒരു നിരാശ, അതല്ലെങ്കിൽ ആ ഒരു ഭയം നിങ്ങളെ എപ്പോഴും വേട്ടയാടുന്നുവെങ്കിൽ പാസ്റ്റിലെ ചില മിസ്റ്റേക്കുകളുടെ ഫലമായിട്ടും ചില കർമ്മ, അതായത് ചില ബന്ധങ്ങളിൽ സംഭവിച്ചു പോയ തെറ്റുകളെയൊക്കെ ഒന്ന് ഹീലാക്കി കളയേണ്ടതായിട്ട്, അതായത് ഒരു എന്താ പറയുക, ഒരു ക്ഷമ കൊടുക്കേണ്ടതായി, ക്ഷമിച്ച് കളയേണ്ടതായ ചില കാര്യങ്ങളുടെ സമയമാണ് ഇനി അങ്ങോട്ടേക്ക്. അപ്പം ചില ബന്ധങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അതൊരു പുതിയ തുടക്കമാണ്. കർമ്മ എനർജി എൻഡ് ആവുന്നുണ്ട് കേട്ടോ. ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും എൻഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസിനെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചീറ്റിംഗ് എനർജിയിൽ എന്തെങ്കിലും രീതിയിലൊക്കെ നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളുടെ ചില തോന്നലുകൾ മാത്രമായിരിക്കും. നിങ്ങളുടെ ചുറ്റുമുള്ളവർ, നിങ്ങൾ സ്നേഹിച്ചത്, വിശ്വസിച്ചവരൊക്കെ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു എന്നത് നിങ്ങളുടെ ചില തോന്നലുകളായിരുന്നു എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ട്. അതായത് സെൽഫായിട്ട് നിങ്ങൾ സ്വയം നിങ്ങളെ ഒരു ബന്ധനത്തിലാക്കി, ഒരു ഇരയാക്കിയ പോലെ നിർത്തിയിട്ടുണ്ട്. ഒരു ട്രാപ്ഡ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. അതായത് പാസ്റ്റിലെ ചില കാര്യങ്ങൾ, ചില ചെറിയ ചെറിയ പെയിനാകുന്ന സിറ്റുവേഷൻസുകളാവാം, ചില വ്യക്തികളിൽ നിന്നും ചില സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അനുഭവിച്ച ചില കാര്യങ്ങളെ നിങ്ങളിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ കൂട്ടി കൂട്ടി അത് വലുതാക്കി വലുതാക്കി ഒരു വലിയ ഒരു എന്നാ ഒരു പർവ്വതം പോലെ അത് പൊട്ടിത്തെറിക്കുക എന്നൊരു എനർജി പോലെ നിങ്ങളുടെ ഉള്ളിൽ കിടന്നിങ്ങനെ നീറുന്ന ചില പ്രശ്നങ്ങൾ നിങ്ങളെ സെൽഫായിട്ട് ട്രാപ്പിലാക്കി നിങ്ങളെ വരിഞ്ഞു മുറുക്കി നിർത്തിയിരിക്കുന്ന ഒരു എനർജി നമുക്ക് കാണുന്നുണ്ട്. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ട സമയമായി. നിങ്ങൾ ഫോക്കസിങ് ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ എന്തിലേക്കാണ് നോക്കേണ്ടത്, എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള ആ ഒരു ക്ലിയറൻസ്, ആ ഒരു നല്ലൊരു പാത നിങ്ങൾക്ക് യൂണിവേഴ്സ് ഓപ്പണാക്കി തരുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ടേക്ക് സഞ്ചരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളിലേക്കൊരു പ്രകാശം തരുന്നു. നിങ്ങളുടെ ഒരു ട്രോമ, നിങ്ങളുടെ മനസ്സിൽ കിടന്ന ആ ഒരു നെഗറ്റീവാകുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ഹീലാക്കി കളയാൻ പറ്റുന്നു. കാരണം നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ നമ്മളിൽ പെട്ട് കടന്നുപോയ കാര്യങ്ങളാണ്. പാസ്റ്റിനെ നമുക്ക് വിട്ട് കളയാൻ പറ്റണം, അതിനൊരിക്കലും തിരുത്താൻ പറ്റില്ല. അത് തിരുത്തുക എന്നത് നമ്മളുടെ മനസ്സിൻ്റെ ഒരു പവറാണ്. നമുക്ക് ചില ബന്ധങ്ങളിലും ചില സിറ്റുവേഷൻസുകളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളെയും നമുക്ക് ഹീലാക്കാൻ പറ്റുക എന്നത് നമ്മുടെ മനസ്സിൻ്റെ വലിപ്പമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വന്നാൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ബന്ധനത്തിൽ നിന്നും രക്ഷപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് പ്രപഞ്ചം കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഡിലേ ആയിട്ട് നിന്ന പല കാര്യങ്ങളും, ചില സൗഹൃദ ബന്ധങ്ങളാവാം, അല്ലെങ്കിൽ നമ്മളുടെ ലൈഫിലേക്ക് ഇമോഷൻസുകളാവാം, കുറേ ഒരു സന്തോഷം, ഇമോഷണൽ ബാലൻസ്, ഒരു മതിമറന്ന സന്തോഷം, റീയൂണിയൻ, അതെല്ലാം നമ്മൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്ന ഒരു എനർജിയാണ്. അതായത് ബാഡ് സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് ഹീലായി കിട്ടാൻ പോകുന്നുണ്ട്. ഹൈഡിങ് ചെയ്തിരുന്ന ചില കാര്യങ്ങളൊക്കെ ഒരു തുറന്നു പറച്ചിലിലേക്ക് വരുന്നുണ്ട്. ഇൻഡിസിഷൻ, അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം നമ്മൾ വളരെയധികം മാനസികമായിട്ട് വിഷമിച്ച് ഒരു തീരുമാനം എടുക്കണം, ഉറച്ചൊരു തീരുമാനത്തിലേക്ക് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരാൻ പറ്റുന്ന ഒരു സമയം ഓപ്പണിംഗ് ആവുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നുണ്ട്. ഇനി മുന്നോട്ടേക്കൊരു ഗ്രോത്ത് നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ഒരു ഇൻസ്പിറേഷനോട് കൂടി, അതായത് വളരെ പോസിറ്റീവാകുന്ന ഒരു എനർജിയോട് കൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് സഞ്ചരിക്കാനുള്ള സമയമായി എന്ന് തന്നെയാണ് പ്രപഞ്ചം കാണിച്ചു തരുന്നത്.
കൺഫ്യൂഷൻ എനർജി, മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജീനെ എല്ലാം മാറ്റിവെച്ച് ആലോചിച്ച് നല്ല രീതിയിലൊരു തീരുമാനമെടുക്കാനും നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സേഫ് ആവുന്ന ഒരു സേഫ് സോണിൽ നിൽക്കാൻ പാകത്തിന് ഒരു ബൗണ്ടറി തീർക്കാനുമൊക്കെയുള്ള ഒരു സാഹചര്യം വരുന്നുണ്ട്. പുതിയ തുടക്കങ്ങളാണ് കേട്ടോ. പുതിയ തുടക്കങ്ങൾ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ പരമായിട്ട് നിങ്ങൾക്ക് പുതിയ തുടക്കമുണ്ടാകുന്നുണ്ട്. അതുപോലെ ആക്ഷൻ എടുക്കാനുള്ള പല ക്രിയേറ്റിവിറ്റി, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ബർഡനെയൊക്കെ നിങ്ങൾക്ക് ഇറക്കി വെക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ബ്ലോക്കിംഗ് എനർജി, ആരെങ്കിലുമൊക്കെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ, ആരെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ വളരെ ശക്തமான ഫൈറ്റിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ അതെല്ലാം അവസാനിക്കുകയാണ് കേട്ടോ. എൻഡിങ്ങിലേക്ക് പോവുകയാണ്. പുതിയൊരു ഉണർവിലേക്കാണ് നിങ്ങളിനി മാറാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രഷ്യസായ പലതിനെയും, അതായത് ഫിനാൻഷ്യൽ ലോസൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുവെങ്കിൽ അവിടെ നിന്നും ഒരു ലക്ഷറി ലൈഫ്, അതൊരു അബണ്ടൻസിലേക്ക് മാറാൻ പറ്റുന്നുണ്ട്. ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലൊരു ബിഗ് ചേഞ്ചിങ് ആണ് വരുന്നത്. നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബിഗ് ചേഞ്ചിങ് വരുന്നു. ഇതിനെല്ലാം പ്രത്യേകത ഈ ഒരു മാസം അവസാനത്തോടു കൂടി കാലം മാറുന്നു, കാലം അവസാനിക്കുന്നു, കാലചക്രം അടുത്ത ആക്ഷൻ എടുക്കുന്നു, പുതിയ രീതിയിലേക്ക് മാറ്റുന്നു. കയറ്റം ഇറക്കം ഇറക്കം കയറ്റം എന്ന ആ ഒരു എനർജിയിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്ന. സ്ട്രഗിളിങ് എനർജികളെ നിങ്ങൾക്ക് നേരിടാം. പക്ഷേ ഇതിനകത്തെല്ലാം നിങ്ങളുടെ വിധി മാറി മറിയുന്നു കേട്ടോ. നിങ്ങളുടെ ക്രൗൺ ചക്ര വളരെ പോസിറ്റീവ് ആകുന്നു. നിങ്ങൾ ഇത്രയും കാലം ഏത് സിറ്റുവേഷൻസിലൂടെ കടന്നുപോയോ അതിൻ്റെ ഓപ്പോസിറ്റ് ആവുന്ന ചില ഫലങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു, നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ചീറ്റിംഗ് എനർജികൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോകും കേട്ടോ. ഒരു പുതിയ ഒരു എന്താ പറയുക, ഒരു ഇമോഷൻസ്, പുതിയ ഇമോഷണൽ ബാലൻസിലേക്ക്, പുതിയൊരു വ്യക്തിയായിട്ട്, പുതിയൊരു പേഴ്സണാലിറ്റിയിലേക്ക് നിങ്ങൾ ചേഞ്ച് ആകുന്നു എന്ന് തന്നെയാണ് നമുക്ക് നെക്സ്റ്റ് മന്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങൾ കാണുന്നത്. ഒന്നിലധികം മാറ്റങ്ങളെ നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു പാർട്ട്ണർ എനർജി എല്ലാം കടന്നു വരുന്നുണ്ട്. ചില പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. എന്താണേലും വളരെ സന്തോഷമായിട്ട് ഈ എനർജിയെ കണക്റ്റ് ചെയ്യുക. ജീവിതത്തെ നിങ്ങളാണ് മാറ്റിയെടുക്കേണ്ടത്. നമുക്ക് ഗൈഡൻസ് തരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ബന്ധങ്ങളിൽ പോലും ചേഞ്ചിങ് ആണ് വരാൻ പോകുന്നത്. അതായത് സക്സസിൻ്റെ എനർജിയാണ് നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമുള്ള ഒരു സക്സസ് എനർജി വരുന്നുണ്ട്. ചില ബന്ധനങ്ങളെല്ലാം എൻഡ് ആകുന്നുണ്ട്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസുകളാവാം, ചിലപ്പോൾ നിങ്ങളോട് കാണിച്ചിരുന്ന ആത്മാർത്ഥത ഇല്ലായ്മ, ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം എൻഡ് ആകുന്നു, പുതിയൊരു സ്റ്റാർട്ടിങ് തുടങ്ങുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിന്ന പല കാര്യങ്ങളും നിങ്ങളെ തേടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കൺട്രോളിങ് പവറിലേക്ക് നിങ്ങളുടെ റിലേഷനെ കണക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം വരുന്നു. അതായത് ഒരു അൺസാറ്റിസ്ഫൈഡ് ആകുന്ന സിറ്റുവേഷൻസിലൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഏഞ്ചൽ സപ്പോർട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾക്കൊരു കൺട്രോളിങ്ങും ഒരു തീരുമാനമെടുക്കാനൊക്കെ ഇനി പറ്റും.
നിങ്ങളുടെ ബന്ധത്തെ കണക്ട് ചെയ്ത് സ്ട്രോങ് ആയിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റും. നിങ്ങളിലേക്ക് വേറെ സിറ്റുവേഷൻസുകൾ കടന്നു വരുന്നുവെങ്കിൽ നിങ്ങളതിനെ നൂറ് ശതമാനം റിജക്റ്റ് ചെയ്യാനുള്ളൊരു പവർ, കൺഫ്യൂഷൻ ആയിരുന്ന ചില സാഹചര്യങ്ങളപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് വേറെ സിറ്റുവേഷൻ, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പോലെ എന്തെങ്കിലുമൊക്കെ കടന്ന് വന്നുകൊണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റും. നിങ്ങളുടെ റിലേഷനിൽ നിങ്ങൾക്കൊരു പുതിയ ഇമോഷൻസ് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അബണ്ടൻസ് ആണ് വരുന്നത് കേട്ടോ. ഏറ്റവും ഉപരിയായിട്ട് നമുക്കിതിൽ കാണാൻ പറ്റുന്നത് ഫെമിനിയൻ എനർജി വളരെയധികം സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ, ഒരു റിലേഷൻ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കൺട്രോളിങ്ങിലും നിങ്ങളുടെ ഇമോഷണൽ ബാലൻസും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ടേക്ക് നിങ്ങളുടെ ബന്ധത്തെ കൊണ്ടുപോകാൻ പറ്റും. ഒരു സ്വാതന്ത്ര്യ എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ കോൺഫ്ലിക്റ്റ്, ഫൈറ്റിംഗ് ഒക്കെ നിങ്ങളുടെ ബന്ധത്തിൽ ശക്തമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങളതിനകത്തൊക്കെ ഒരു ഒന്നും ആക്ഷൻ എടുക്കാൻ പറ്റാതെ സ്റ്റക്കായിട്ടാണ് നിന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെക്സ്റ്റ് ഫോക്കസിങ് എനർജിയിലേക്ക് പോകാൻ പറ്റും. ചില ബന്ധങ്ങളിലൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒരു ഡാർക്ക് എനർജി വീഴാൻ സാധ്യതയുണ്ട്. അതായത് ഒരു പൂർണ്ണത ഇല്ലാണ്ട് വരാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും സഡൻ മൂവ് ഓൺ ചെയ്യും. ഒരു ജസ്റ്റിസിലേക്ക് നിങ്ങൾ കടന്ന് ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. പ്രശ്നങ്ങളെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. ചില സിറ്റുവേഷൻസിനെല്ലാം വിട്ട് കളയാമെന്ന് നിങ്ങൾ തീരുമാനിക്കും. ചില ബന്ധങ്ങളെയെല്ലാം ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഒഴിവാക്കാനുള്ള ഒരു ധൈര്യം ലഭിക്കും. നിങ്ങൾ നെഗറ്റീവാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും നാടകീയമാകുന്ന അവസ്ഥകൾ, അതായത് നിങ്ങൾക്ക് മുമ്പിൽ അഭിനയിച്ച് തിമിർത്തുകൊണ്ടിരുന്ന വ്യക്തികളിൽ നിന്നും അതുപോലെ തന്നെ എന്താ പറയുക, ഒരു വിഷഊർജം എന്നൊക്കെ പറയില്ലേ നമ്മൾ, നമുക്കൊരു പോസിറ്റിവിറ്റി ഒരു രീതിയിലും കിട്ടാത്ത വിധം നമ്മളെ ശ്വാസം മുട്ടിക്കുന്ന ചില ബന്ധങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്ത് പോവാൻ സാധിക്കുന്ന ഒരു എനർജി നിങ്ങൾക്ക് കണക്റ്റഡ് ആകുമെന്നാണ് കാണുന്നത്. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ജസ്റ്റിസ് നടപ്പിലാക്കും, അതായത് ഉറച്ച ഒരു തീരുമാനമെടുക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഈഗോ ക്ലാഷൊക്കെ ഉള്ള എനർജിയാണ് എങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിങ്ങൾ സൈലൻ്റ് ആയിട്ട് നിലനിൽക്കാനുള്ള ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങൾ ചില സിറ്റുവേഷൻസുകളിൽ നിൽക്കുന്നുണ്ട്. വളരെയധികം ഒരു കൺട്രോളിങ് will പവറോട് കൂടിയിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് മാസം മുതൽ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. ഇമോഷണലി നിങ്ങൾ തകർന്ന് നിങ്ങൾ വളരെയധികം താഴ്ന്നു നിന്ന ചില ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിൽ പവറോട് കൂടി, കൺട്രോളിങ് പവറോട് കൂടി നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകും. അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ ലൈഫിലേക്ക് നിങ്ങൾ കണക്റ്റഡ് ആകുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ റീയൂണിയൻ എനർജി നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു മതിമറന്ന സന്തോഷം, നിങ്ങളെ സപ്പോർട്ടിങ് ചെയ്യാനായിട്ട് റിലേഷനെ കണക്ട് ചെയ്ത് മറ്റൊരു പേഴ്സൻ്റെ എനർജി വന്ന് നിൽക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ബുദ്ധിപൂർവം കാര്യങ്ങളെ, വിവേകത്തോടു കൂടി കാര്യങ്ങളെ കാണാനും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നിങ്ങൾക്ക് ഫ്യൂച്ചർ സക്സസ് ആണ്. അത് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും ട്രാപ്ഡ്, സ്റ്റക്ക് എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് പാസ്റ്റിൽ എന്തെങ്കിലും എൻഡായി പോയ ഇമോഷൻസുകൾ, നിങ്ങളെ വിട്ടുപോയ ഇനി ഒരിക്കലും തിരിച്ചു വരികയില്ല എന്ന് ചിന്തിച്ച് നിങ്ങൾ നിരാശയോടുകൂടി നിൽക്കുന്ന ചില ബന്ധങ്ങൾ റീബർത്ത് എനർജിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നു. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന രീതിയിൽ ചില ബന്ധങ്ങൾ നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വളരെ പ്രഷ്യസും ഫോക്കസിങ്ങും അതുപോലെ ഫിനാൻഷ്യലി, അതായത് വളരെയധികം ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എനർജിയിലേക്കൊക്കെ പോകാൻ പറ്റുന്ന വളരെയധികം ഒരു പൂർണ്ണതയുള്ള സ്നേഹം, അത് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യ ഏത് പേഴ്സണെ ആണെങ്കിലും വ്യക്തിനെ ആണെങ്കിലും നിങ്ങൾ വളരെ കെയറിങ് ചെയ്യുന്നൊരു മെൻറ്റാലിറ്റി ഉള്ള പേഴ്സണാണ്. നിങ്ങളതിൽ പൂർണ്ണമായും സമർപ്പിച്ച് തന്നെയാണ് ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾ നിലനിൽക്കാറുള്ളൂ. അപ്പം ആ ഒരു പൂർണ്ണതയുടെ ഫലം ഒന്നെങ്കിൽ ഒരു സെലിബ്രേഷൻ, ഒരു വിവാഹം പോലുള്ളൊരു എനർജി സെലിബ്രേഷൻ, ആഘോഷം, ഒരു പുതിയ ലോകം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും. അതായത് നിങ്ങളിലുണ്ടായിരുന്ന ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾക്ക് എൻഡാക്കിയിട്ട് പുതിയൊരു തുടക്കം, അതായത് റിലേഷൻ എനർജിയിൽ നിങ്ങൾക്ക് പുതിയൊരു തുടക്കം ലഭിക്കുമെന്നാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾ എഫോർട്ട് എടുത്തതിൻ്റെ ഫലം, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ സ്ട്രഗിളിങ് ചെയ്തത്, ഇമോഷണലി മാന പിരിമുറുക്കം അനുഭവിച്ചത്, നിങ്ങൾ വേദനയോടുകൂടി കടന്നുപോയ നിമിഷങ്ങൾക്കെല്ലാം ഒരു എൻഡിങ് വരുന്നു. അതായത് നിങ്ങൾ അനുഭവിച്ച ആ ഒരു ത്യാഗത്തിൻ്റെ ഫലം നിങ്ങളുടെ റിലേഷനെ കണക്റ്റ് ചെയ്തും നിങ്ങളുടെ ജീവിതത്തെ കണക്റ്റ് ചെയ്തും നിങ്ങൾക്ക് മാറ്റം വരുത്തി തരുന്നു. ഇതിൻ്റെ എല്ലാം മൂല കാരണം നിങ്ങളുടെ കർമ്മ എനർജികൾ, അതായത് നമ്മളുടെ ബാഡ് കർമ്മ സിറ്റുവേഷൻസുകൾ കുറേ വ്യക്തികളിൽ എൻഡാകുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സമയം മാറുന്നു. നിങ്ങളുടെ നമുക്കിപ്പോൾ ഒരു ജ്യോതിഷ പ്രകാരമൊക്കെ പറയും പോലെ നമ്മളുടെ സമയം മാറുന്നു, നിങ്ങളുടെ ടൈം മാറുന്നു. ആ ടൈം മാറുന്നതിൻ്റെ ഫലം നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ട് കണക്റ്റഡ് ആകുന്നു. അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. നമുക്ക് എന്താണോ കണക്റ്റ് ചെയ്യേണ്ടത്, എന്താണോ നമുക്ക് നേടിയെടുക്കേണ്ടത്, അത് പൂർണ്ണമായി ഹൃദയത്തിൽ ഫോക്കസ് ചെയ്യുക. ആ ഒരു ഫോക്കസ് മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആഴത്തിൽ കണക്ട് ചെയ്യണം. മാനിഫെസ്റ്റിംഗ് ഇല്ലേ, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആഴത്തിൽ അതിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനെ ആഴത്തിൽ കണക്റ്റ് ചെയ്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് കണക്റ്റ് ചെയ്യുമ്പോഴാണ്, നമ്മുടെ സോളുമായിട്ടത് കണക്റ്റഡ് ആകുമ്പോഴാണ് അത് നമ്മളിലേക്ക് വരുന്നതെന്ന് മനസ്സിലാക്കുക. ശുദ്ധ മനസ്സോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.